pinarayi vijayan ധൂർത്തടിപ്പും രാഷ്ട്രീയ നിലപാടിനുമെതിരെ CPI തുറന്നടിക്കുകയാണ്. മന്ത്രിമാരുടെ എണ്ണത്തിൽ നാലെണ്ണമുണ്ടെങ്കിലും അവർക്ക് പരിമിതമായ റോൾ മാത്രമേ ക്യാബിനറ്റിൽ ഉള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. എന്തിനധികം പറയുന്നു, വനംവകുപ്പിലെ നിയമങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ CPIക്ക് എതിർപ്പുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. CPIയുടെ നിരവധിയായ ജില്ലാ കമ്മിറ്റികൾ CPIM നിലപാടുകൾക്കെതിരെ പരസ്യമായി രംഗത്ത് വരികയാണ്. അവർ UDFുമായി പ്രാദേശിക തലത്തിൽ സഹകരിച്ച് പോകാൻ തീരുമാനമെടുക്കുന്നു എന്നുള്ളത് ഏറെ ഭിന്നിപ്പുളവാക്കുന്ന വിഷയം തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിലെ CPI തനിച്ച് മത്സരിക്കണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. നിരവധിയായ ജില്ലാ കമ്മിറ്റികൾ ഇത്തരത്തിൽ അതിശക്തമായി CPIM നെറികേടുകൾക്കെതിരെ തുറന്നടിക്കുന്ന ഒരു സാഹചര്യമാണ്. ധാർഷ്ട്യം മാത്രമല്ല, ധിക്കാരവും അഹങ്കാരവും എല്ലാ രീതിയിലുമുണ്ട്. ദളിതരോടുള്ള സമീപനം, പിണറായി പോലീസിൻ്റെ സമീപനം ഈ ദിവസങ്ങളിൽ കണ്ടതാണ്. ഒരു ദളിത് സ്ത്രീക്കെതിരെയുള്ള പോലീസിൻ്റെ വലിയ രീതിയിലുള്ള ആക്രോശം, അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയായ pinarayi vijayan ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ പരിപൂർണമായി വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളത് തുറന്ന് സമ്മതിക്കണം എന്നാണ് CPI പറയുന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പിണറായിയുടെ കയ്യിലെ കളിപ്പാവയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് KE Ismail അടക്കമുള്ളവർ തുറന്നടിച്ച ഒരു കാര്യമാണ്. നമുക്കറിയാം, CPIയിലെ നിരവധിയായ MLA-മാർ അടുത്ത ടേം കാണാൻ യാതൊരു സാധ്യതയുമില്ല. അത്തരത്തിൽ വരുമ്പോൾ അവർക്ക് പാർട്ടി ടിക്കറ്റും അനുവദിക്കില്ല. എന്നാൽ കോൺഗ്രസുമായി സഹകരിക്കാൻ VS Sunilkumar അടക്കമുള്ളവർ തയ്യാറായാൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകും. നിലവിൽ CPIക്ക് കേരളത്തിലെ ഏക അഡ്രസ്സുള്ള മേഖല എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ആ തൃശ്ശൂർ ജില്ലയിലാണ്, അതായത് CPIM CPIയുടെ ഏറ്റവും വളക്കൂറുള്ള മണ്ണിലാണ് കൃത്യമായി പണിഞ്ഞത്. അതിന് മറുപടി കൊടുത്തേ മതിയാവൂ എന്നാണ് ഇപ്പോൾ CPIയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അഭിപ്രായപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ബിനോയ് വിശ്വത്തിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചു നാളുകൂടി ഇടതുപക്ഷത്തിൽ pinarayi vijayan എല്ലാ സഹകരണവുമായി മുന്നോട്ട് പോകണമെന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തി താല്പര്യം കൂടിയാണ്. പ്രത്യേകിച്ചും ഒരു ടേം കൂടി MP സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി അദ്ദേഹം പ്രയത്നിക്കുകയാണ്. CPI MLA-മാർ മാത്രം വിചാരിച്ചാൽ രാജ്യസഭാ സീറ്റ് ഓക്കെ ആക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള നിലപാടുകൾ ബിനോയ് വിശ്വത്തിനെ ഏറ്റവും മോശമായ ഒരു CPI നേതാവാക്കി തരം താഴ്ത്തിയിരിക്കുന്നു എന്നാണ് K Ismail അടക്കമുള്ളവർ തുറന്നടിച്ചിരിക്കുന്നത്. നിലവിലെ മന്ത്രിമാരിൽ പോലും അഭിപ്രായ ഭിന്നതയുണ്ട്. മുതിർന്ന നേതാക്കളായ C ദിവാകരനും മുല്ലക്കര രത്നാകരനും ഒക്കെ ബിനോയ് വിശ്വവുമായി ക്യാബിനറ്റിൽ സഹകരിച്ചിട്ടുള്ള വ്യക്തികളാണ്. VS അച്യുതാനന്ദന്റെ കാലഘട്ടത്തിൽ ക്യാബിനറ്റ് മന്ത്രിമാരായിരുന്ന 4 CPI മന്ത്രിമാരിൽ ഒരാൾ രാജേന്ദ്രനും മറ്റൊരാൾ ബിനോയ് വിശ്വവും മുല്ലക്കര രത്നാകരനും ദിവാകരനും ഒക്കെ ആയിരുന്നു. എന്നാൽ രാജേന്ദ്രനും സി ദിവാകരനും ഒക്കെ നിലവിൽ തുറന്നടിക്കുകയാണ് ഇപ്പോഴത്തെ നിലപാടുകൾ ശരിയല്ല എന്ന്.